ആ വേദനിച്ചിട്ട് പോയതാണ് അതോ ശ്വാസം കിട്ടായിട്ടോ?
മുത്തും അടിപൊളി.
നല്ല നല്ല സുഖം ഉണ്ടായിരുന്നില്ലേ ഞാൻ അല്ലാത്തോണ്ട്? എന്താ വിശേഷം? അല്ല, ഇനി വീടുകളിലൊക്കെ ചെടിയാണെങ്കിൽ അതിനൊരു പൊട്ട് തരുമോന്നാവോന്ന് വെച്ചാൽ വിചാരിച്ചു. ആ പോട്ടാ, പോവാ പോവാ എന്നാ പോവാന്നറി.
കുടിച്ചാലും ഉണ്ട്, എന്താന്നറിയില്ല.
ഹലോ ഗെയ്സ്, നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാ മണിക്കൾക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോ ഇന്ന് ഞങ്ങൾ എവിടെയാണ്? ഇന്ന് എവിടെയാണ്? ഇന്ന് എവിടേക്ക് പോവാണ് എന്നോടുത്താ?
കോഴിക്കോട്ട് കോഴിക്കോട്ട്
ഏ കോഴിക്കോട്ടേക്കോ? നമ്മളെ ജിൻസിന്റെ അടുത്തേക്ക് പൂ കാണാൻ വേണ്ടി പോവാട്ടോ. ജിൻസിനെ നമുക്ക് കൊണ്ടുവരും വേണം. അപ്പോ ഇവരൊക്കെ ഉണ്ട്, ഫാമിലി ഒക്കെ ഉണ്ട് കേട്ടോ.
നാപ്പത്
ആ എന്തിനാ
തിന്നാനേ.
മാങ്ങ തിന്നാനാന്നൊക്കെ അറിയാം. അതല്ല ഇജ്ജ് കാണിച്ചു തരാനുള്ള കാരണം എന്താന്ന് വെച്ചാ നമ്മള് എന്തൊക്കെയാ മേടിച്ച്? കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിക്കണു അല്ലേ? എന്തൊക്കെയാണ്? മുസമ്പി,
മുസമ്പി, മാങ്ങ, പഴം,
ഉം ഉം
മുന്തിരി.
ആ അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ഞങ്ങള് മേടിച്ചു. പോട്ടാ, പോവാ പോവാ എന്നാ പോവാന്നറി. നീ എവിടുന്നാ കാണാ? നമ്മള് പറയും എവിടുന്നാ കാണാ?
കോഴിക്കോട്
കോഴിക്കോട് നിന്നല്ല, ഓളെ വീട്ടിൽ നിന്ന് പറയും.
വീട്ടിൽ.
ആ ഹലോ, ഇപ്പൊ നമ്മളെത്തിട്ടോ. ഇവിടെ ആരും ഇല്ലേ? തിരിച്ചു കൊണ്ടുവരുമോ പറയാതെ വന്നിട്ട്? അസ്സലാമു അലൈക്കും. മനുസേ, ആരെ മനസ്സിലായില്ല? യെസ്, ബാ. എന്താ വിശേഷം? അല്ല, ഇനി വരുന്നില്ലേ? നമുക്ക് പോണ്ടേ? ഞമ്മക്ക് പോണ്ടേ?
ഏ ഞാൻ വരുന്നില്ല, ഞാൻ വരുന്നില്ല.
ഏ എന്നിട്ട് എന്താ വിശേഷം?
സുഖം.
ഓൾക്ക് അങ്ങോട്ട് അങ്ങോട്ട് വരണമെന്നൊന്നും ഇല്ലാന്നൊക്കെ തോന്നണം കേട്ടോ, അല്ലേ? അങ്ങനെ ഉണ്ടോ?
ഓ
ഏ പാപ്പച്ചി കേറി കേറി കിടക്ക. മോനെ എന്താ പരിപാടി? ഇതൊക്കെ തന്നെ പരിപാടിയില്ലേ കാര്യമായിട്ട്? ഹലോ, ലേറ്റ് ഇല്ലേ? ഇവിടെ ആരോ രോഗിയായിട്ട് കിടക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അപ്പൊ വെറുതെ വന്ന ആരാ അറിയില്ല. പൊന്നോ വാ, ആരാ രോഗിയായിട്ട് കിടക്കണേ?
ആരാ ഇപ്പൊ അങ്ങോട്ട് കിടന്നതാ.
ഏ അതല്ല, ആരോട് ആരോ രോഗിയാന്നൊക്കെ പറയുന്നില്ലേ? അപ്പൊ അങ്ങനെ നോക്കാൻ വേണ്ടി വന്നായിരുന്നു.
ഉം
ആരാണ്? ഉം ഇതാണ് രോഗി.
വരി ഇതാ വരി.
പറഞ്ഞറിയിക്കണ്ട കേട്ടോ രോഗിയാണ് അല്ലേ?
ഉം വെള്ള ഷർട്ട് വെള്ള മുണ്ടും ഹോസ്പിറ്റലിൽ വരുമ്പോ ഞാൻ നോക്കുകയാണ് ഇതാരാ വെള്ള മുണ്ട് വെള്ള ഷർട്ട്.
സ്റ്റാൻഡേർഡ്. ഇങ്ങനെ വരുന്നില്ലേ? ഉം ഇവിടൊക്കെ ഏ ക്ഷീണുണ്ടോ? ശ്വാസം മുട്ടലുണ്ടല്ലേ?
ഫാൻ ഓഫ് ആക്കണോ?
ഇവിടുന്ന് പുറത്തൊക്കെ കാണുമ്പോൾ നല്ല രസമുണ്ട് കേട്ടോ, ചെടികൾ അല്ലേ?
ആ,
എത്ര മണിക്ക് ഇവിടുന്ന് എത്ര മണിക്ക് ഹോസ്പിറ്റലിൽ പോയത്?
സാറിനല്ലേ ഇവിടുന്ന് സാറിനല് പോയി അത്തോളി ഒള്ളീരി അല്ല അത്തോളി സാറിനെ പോയിട്ട് അവിടുന്ന് ആംബുലൻസിൽ ഇവിടുന്ന് ആംബുലൻസിൽ കൊണ്ടുപോയത്.
ആ ആ എന്നിട്ട് ആ ആ
ഇവിടുന്ന് ആംബുലൻസ് ഇവിടുന്ന് വന്നത്, ഇവിടുത്തെ ഇവിടുത്തെ ആംബുലൻസ്. പക്ഷെ
ആ
ആ
ഞങ്ങൾ അതിൻ്റെ കൂടെ പോയി.
മുത്തും അബും കൂടി
വേദനിച്ചിട്ട് പോയതാണ് അതോ ശ്വാസം കിട്ടായിട്ടോ?
ആ, ബാലൻസ്
വണ്ടിമല പോയത് ഇവിടുന്ന് ഒരാൾ
ഏ ബൈക്കുമേ പോടുന്ന്
അറിയില്ലല്ലോ എന്താന്ന്,
കാര്യാക്കി എടുത്തുകൊണ്ടല്ലോ ആവശ്യം കേസാണത്.
അത് വന്നിട്ട് ബൈക്കുമ്പോ പോയാ പോന്നോ?
അറിയോ എന്താന്നുള്ളത്
ആ എന്താന്നറിയില്ലല്ലോ അല്ലേ?
അവിടെ എത്തിയാൽ എന്നോട് ഞാൻ പറഞ്ഞത് എനിക്ക് ഒന്ന് ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞു.
ആ ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞു. ആ ഓക്കെ, വലിയ പ്രശ്നമില്ലാന്ന് വിചാരിച്ചു.
രാവിലെ ഡിസ്ചാർജ് ചെയ്താ രാവിലെ എന്നാ ഡിസ്ചാർജ്
ഏ
ഡിസ്ചാർജ് ഇന്ന് രാവിലെ ഇന്ന്.
അല്ല, ആ രാവിലെ ഞാൻ ഇവിടെ എത്തിക്കുള്ളൂ.
ആ അന്ന് രാവിലെ ഒലിപ്പം ഇവിടെ കയറിയൊക്കെയുള്ളൂ.
ഞാനൊരു അര മുക്കാൽ മണിക്കൂർ, ഒരു മണിക്കൂറിൻ്റെ അടുത്ത്, ഒരു മണിക്കൂറായില്ലേ?
നിങ്ങള് ബാലുശ്ശേരി താമരശ്ശേരി എത്തിയപ്പോൾ ഇവിടെ എത്തിയത്.
ഓക്കെ. ആ ഡാ ഗെയിം ഓഫ് ആക്കടാ. അതെന്താ?
എന്താ ചെല്ലാൻ പറഞ്ഞു?
ഏ
ഇനി എന്താ ചെല്ലണ്ടോ?
ഇനി രണ്ടാഴ്ച കഴിഞ്ഞിട്ട്.
അതാ
രണ്ടാഴ്ച കഴിഞ്ഞിട്ട് രണ്ടാഴ്ച കഴിഞ്ഞിട്ട്.
രണ്ടാഴ്ച.
ഇനിയിപ്പോ പതിനാറാം തീയതി ഡിസ്ചാർജ് ആവണമെങ്കിൽ ഓൾക്ക് നല്ല പണി ഉണ്ടാവില്ല. മറ്റേ ഇൻഷുറൻസ് പുതുക്കേണ്ടി വരും പതിനാറാം തീയതി.
ആ
അന്ന് ഞങ്ങള് ഡിസ്ചാർജ് ആവണമെങ്കിൽ.
ആ
എന്താ?
ഹോർലിക്സ് നിങ്ങൾക്ക് ഹോർലിക്സ് മാത്രം കുടിക്കാൻ പറ്റുന്നുണ്ട്.
ഓ ഹോർലിക്സ് മാത്രല്ലേ കുടിക്കാൻ പറ്റുള്ളൂ അല്ലേ?
പാപ്പാ
ബാബ ചെയ്യേ,
വാപ്പിച്ചു കൊടുക്ക്, നിങ്ങൾ കുടിച്ചോളുന്ന.
ആ പൊയ്ക്കാണ് ഇനി അറിയാണ്
ഞാൻ എടുത്തരാം. മധുരം കുറച്ചുള്ളൂ എടുത്തരാം.
ആണ് മധുരം പ്രശ്നമില്ല, ഈ പാല് കുറച്ച്.
ആ, എവിടുന്നായി വരുന്നേ?
ആ ഒരാളെ ഇവിടെ കാണാനല്ല. അപ്പൊ പിന്നെ മേലക്കേ ഇവല് രണ്ടാളെന്ന് പറഞ്ഞു കഴിഞ്ഞാലേ ഇവരാണ് കിട്ടി കഴിഞ്ഞാൽ ഇവർക്ക് രണ്ടാക്കും പിന്നെ അല്ലേ? പിന്നെ നിങ്ങളെ രണ്ടാളി കാണൂലല്ലോ. ഏ ഓനെ കിട്ടിയ പിന്നെ നിങ്ങളെ രണ്ടാളി കാണൂലല്ലോ, അങ്ങനെയല്ലേ?
ഇവിടെ ഇരുന്നാ
അൽഹംദുലില്ലാ. അപ്പൊ അങ്ങനെ കുഴപ്പങ്ങളൊന്നുമില്ല കേട്ടോ, എന്തായാലും പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ഇനി രണ്ടാഴ്ച കഴിഞ്ഞിട്ട് പിന്നെ ഡോക്ടറെ കാണിക്കാൻ പറഞ്ഞിരിക്കണം അത്ര. രാവിലെ അത്രത്തോളം സീരിയസ് ഉണ്ടെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ.
നല്ല മധുര,
അതായത് ഇപ്പാക്ക് അറിയില്ലല്ലോ, വാപ്പച്ചിക്ക് അറിയില്ലല്ലോ, എന്താ പ്രശ്നമെന്നുള്ള അറിയില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ പെട്ടെന്ന് ഇവിടുന്ന് പോയിട്ട് പിന്നെ ഡോക്ടർ പറയണത് പെട്ടെന്ന് മറ്റേ ഓപ്പറേഷൻ വേണമെന്ന് പറയണത്.
ഇത് നല്ല മധുര.
അതൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല കേട്ടോ. ഞാൻ നേരെ ഹോസ്പിറ്റലിൽ കയറിയല്ലേ ഇത്.
ആ, അത് നല്ല ചൂടുണ്ട്.
അത് മധുരണ്ടോ?
ഇത് ചൂടുമില്ല.
അതെന്താ
അത് കുട്ടികളതാക്കാരം.
കുട്ടികൾ
ഇത് മധുരണ്ടോ?
ഏ ആ മധുരണ്ട്.
ഇത് കുടിക്കണേ.
എന്തേ ഇത് മധുരണ്ട്, വേറെ വേണോ?
ആ ചൂടില്ല, വേണ്ട.
ചോറ് ചോറുന്നോ?
ഇമ്മ ഇങ്ങനെ പറയും, അത് താരതമ്യം ഇവിടെ ചെയ്തു തരും. ഉമ്മ പറയണ എന്താ പറയാ, ഒരു കുറച്ചൊരു സ്പീഡ് കൂട്ടും.
ആ,
ഉമ്മ പറയുമ്പോഴേ കുറച്ചൊരു സ്പീഡ് കൂട്ടുന്നുണ്ട്. അതാ അപ്പൊ ഇടക്ക് മനസ്സിലാവൂല. പിന്നെ അതിന്റെ ഇടയിൽ കൂടെ മലപ്പുറം ഭാഷയും വരുന്നുണ്ട്.
ഇത് പറ്റിയ മീൻകാരൻ ചോദിച്ച പോലെ മലയാളല്ലേ പറയണ?
താത്ത മലയാളല്ലേ പറയണത്, ഇംഗ്ലീഷാണോന്ന് വെച്ചില്ലേ?
ആടാ അടുത്ത മീൻകാരന് പൈസ മുത്തേ.
ആശുപത്രിയിൽ ചെന്നോ?
താത്ത മലയാളല്ലേ പറ.
ഹോസ്പിറ്റലിൽ ചെന്നോ?
താത്ത എന്താണ് ഇംഗ്ലീഷല്ലേ പറയണത് അല്ലേ?
ആ
ഞാനോ
രാവിലെ ഉമ്മ രാവിലെ വരും, ഞാനാണെങ്കിൽ പോകും. പിന്നെ വൈകുന്നേരം വന്നു.
ഇവിടെ തന്നെ.
ആ, ഇവിടുന്ന് കുറച്ച് പോകാനുണ്ട്, ഒരു അരമണിക്കൂർ, മുപ്പത്തിരണ്ട്.
ഇവിടുന്ന് മെഡിക്കൽ കോളേജിലേക്ക് എത്ര എത്ര കിലോമീറ്റർ ഉണ്ട്? എത്ര? മുപ്പത്തിരണ്ട് കിലോമീറ്റർ ഉണ്ടോ ഇവിടുന്ന്?
ഏ എയർപോർട്ടിലേക്ക് മുപ്പത്തിരണ്ട് കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന്.
ഉം
അല്ല, ബൈപ്പാസ് വിട്ടാൽ
എന്താ ആദ്യം
മുപ്പത്തിരണ്ട് ഉണ്ടാവും.
കുറവാ.
ആ
ആ ഇതിലൂടെ ബസ്സിന് പോകുമ്പോ കൊറേ ഉണ്ട് പോവാന്.
ബൈപ്പാസ് വിട്ടാൽ കുറവാ നമുക്ക്. ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് കൊണ്ട് എത്തും.
ഉം
ആദ്യം എന്താ ഉണ്ടായി?
ഏ, ഇവിടുന്ന് കോഴിക്കോട് പോയിട്ട് അവിടുന്ന് പോണം.
ഓ,
ആദ്യം എന്താ ഉണ്ടായി?
ഉം
ഇതാവുമ്പോ ഇതിലൂടെ ബൈപ്പാസിനോട് പോയാൽ.
അത് നെഞ്ചു വേദന വന്ന് ഭയങ്കര വേദന.
ഉം.
രാത്രിയോ?
ആ, അല്ല, രാവിലെ, തിങ്കളാഴ്ച രാവിലെ
എന്നാ എന്താ ഇപ്പൊ പോ- പോര് പോവാ. ആ, ആ.
ഭയങ്കര അമ്മ വേദന പെടഞ്ഞു.
എങ്ങോട്ട്?
അപ്പൊ തന്നെ കൊണ്ടുപോയി.
അപ്പൊ കുഴപ്പം പോയി.
ആര് വാപ്പച്ചിക്ക് ബീഫോ?
വാപ്പച്ചി പിന്നെ മട്ടനല്ലേ വാപ്പച്ചിയ?
എന്തിനാ ബീഫ്? ഇനി ബീഫൊന്നും കഴിക്കാൻ പറ്റൂല.
മട്ടൻ മട്ടൻ
ഏ ഏ
പെരുന്നാൾ കഴിക്കുക.
ഏ
ഇല്ല, പെരുന്നാൾ കഴിക്കാൻ പറ്റൂല.
പെരുന്നാൾ കഴിക്കുക.
പെരുന്നാളിന് ഒരു കഷ്ണം കൊടുത്തോണ്ട് കേട്ടോ. ഏയ് ഞാൻ പറഞ്ഞ കൊടുക്കൂലേ? ഏയ് മോശമാണ്. പെരുന്നാൾ പറയുമ്പോ അതിന്റെ ഒരു വൈബ് വേണ്ടേ?
ആ ഞാൻ അമ്മച്ചിനെ പറയണേ, എനിക്ക് കൊളസ്ട്രോൾ ഒന്നും ഇല്ല.
ഉം. ആ.
എനിക്ക് പെരുന്നാൾ ബീഫ് പെരുന്നാൾ ഇടിവുണ്ടാവും.
ഉം. ഉം.
സുഖല്ലായി ഉണ്ടാവൂലേ?
പേടിണ്ടോ? പേടിച്ചണ്ട.
എപ്പോഴും ഉണ്ട് ഇവിടെ, എപ്പോഴും ഉണ്ട്.
ഉം.
ഗുളിക കുടിച്ചാലും ഉണ്ട്, എന്താന്നറിയില്ല.
എന്ത്?
എന്താണ്?
ഉം. ഒരു ഒരു സുഖല്ലായി ഇവിടെ.
എപ്പോഴും ഇവിടെ ഒരു വേദന.
ആ ഇവിടെ എനിക്കും ഉണ്ട് ഇപ്പൊ രണ്ടു ദിവസമായിട്ട്.
അത്?
മണ്ടൊക്കെ കിട്ടണ്ടേക്കുന്നല്ലോ, ആവശ്യമില്ലാത്ത ഓരോന്ന്.
അന്ന് ഞാൻ അവിടേക്ക് വരാനില്ല. അന്ന് എനിക്ക് ഇവിടുന്ന് ഭയങ്കര വേദന, ഇറങ്ങി വേദന.
നിങ്ങൾ കൊളസ്ട്രോൾ ഒക്കെ ചെക്ക് ചെയ്യിച്ചോ?
മടല്ലേ?
ഡോക്ടറെ കാണിച്ചിട്ട്
E C G
കൊളസ്ട്രോൾ ഉണ്ട് ഉമ്മാക്ക്.
കൊളസ്ട്രോൾ എല്ലാം ഉണ്ട്.
ഒന്ന് ഇ സി ജി എടുത്തേക്കാം, ഒന്ന് ഇ സി ജി
ചീത്ത.
പറഞ്ഞോ.
എടുത്തേക്കാം.
ഏ ഇ സി ജി എടുക്കാൻ, E C G.
E C G എടുത്തപ്പോഴും ഒരു കുഴപ്പമില്ല.
എന്നാ പ്രശ്നം?
എന്നാ കുഴപ്പമില്ല. ഉമ്മാക്ക് എക്കാസക്കാണേ, എന്തെങ്കിലും ഉണ്ടോ എന്തെങ്കിലും ഉണ്ടോ പേടിച്ചിട്ട് പേടിച്ചിട്ട്.
ഈ ഉമ്മാക്ക് പേടിയാ. ഉമ്മാക്ക് എന്താ സംഭവം പറയുമ്പോ ഞാൻ പറയണ ഒന്നുമില്ല, എന്നാലും ഹോസ്പിറ്റലിൽ പോയി നോക്കണം. ആ
എത്രയുണ്ട്? ഇരുന്നൂറ്റി എൺപത്.
അതുകൊണ്ടല്ല ആ പ്രശ്നം.
ഉമ്മ ഇരുന്നൂറ്റി എൺപത്.
ആ, എല്ലാം ഉണ്ട്.
ഉമ്മാക്കോ
നൂറ്റി അറുപത്.
നോർമൽ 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 മുന്നൂറാ.
നൂറ്റി എഴുപത്.
മുന്നൂറ. ഒലക്കാണ്.
മുന്നൂറാ നോർമൽ.
നൂറാ
മുന്നൂറ് മുന്നൂറ് പ്രശ്നമില്ല, മുന്നൂറ് വരെ.
അല്ലേ?
ബീഫ് തിന്നാൻ വേണ്ടിട്ടേ നോണ പറയാ.
ഇനി വലിയ പെരുന്നാളല്ലേ വരുന്നത്?
ആ അപ്പൊ ഇറച്ചി തിന്നാൻ പറ്റൂലല്ലോ.
കള്ളത്തരം പറയാ വാപ്പച്ചിക്ക്. നാളെ ഞാന് മധു ബീഫും മട്ടനും വാങ്ങി കൊടുക്കുന്ന ആളാ വാപ്പച്ചിക്ക്.
മട്ടൻ വേണ്ട, ബീഫ്.
മട്ടൻ ഉണ്ട്.
ഇരുന്നൂറ്റി മുപ്പതാണ്
അതിന് ബീഫ് തിന്നുമ്പോ കഴുകി തിന്നാ മതി, അപ്പഴും പ്രശ്നം.
കൊളസ്ട്രോൾ, ഇരുന്നൂറ്റി മുപ്പതാ.
കൊളസ്ട്രോൾ നോക്കി തിന്നായി.
ദിവസം ഗുളിക കുടിച്ചിട്ടുണ്ട് ഞാൻ കൊളസ്ട്രോളിന്റെ ദിവസം.
ഇനി വാപ്പച്ചില്ല ഡെയിലി ഗുളിക കുടിക്കണം, അതേ ഉള്ളൂ പ്രശ്നം അതില്.
ചീത്ത നല്ലതാ.
കൊളസ്ട്രോൾ ചീ നല്ലതാണോ ചീത്തയാണോ? അങ്ങനത്തെ രണ്ടു വിധം കൊളസ്ട്രോൾ ഉണ്ടേ.
ഉണ്ട് ചീത്ത കൊളസ്ട്രോൾ.
ഉണ്ട്
അറിയില്ല.
രണ്ട് വിധം കൊറേ ഉണ്ട്, എന്തൊക്കെ ഉണ്ട് ശരീരത്തിൽ ഉണ്ടാകുന്നത്.
ഉണ്ട് ഉണ്ട്. ഏ അല്ലല്ല,
നല്ലതാ ചീത്തയാണ്.
പിന്നെ എന്തൊക്കെ ഉണ്ട് ഡോക്ടറിനോ പറഞ്ഞല്ലേ.
രണ്ടെണ്ണം ഉണ്ട്. ഏ
ഞാൻ
ചീത്തയാണ്.
ചീത്ത
ഡോക്ടറോട് ആരോടൊക്കെ പരിചയപ്പെട്ടത്.
നല്ലതാന്ന് വെച്ചാ കുഴപ്പമില്ല, അതൊക്കെ ചീത്തക്കാ കുഴപ്പം നല്ല.
എന്നിട്ട് എന്റെ
നല്ല കൊളസ്ട്രോൾ ഉണ്ട്, ചീത്ത കൊളസ്ട്രോൾ ഉണ്ട്,
അങ്ങനെ അങ്ങനൊന്നുമില്ല,
ഇൻഷൂറുള്ള പെണ്ണുങ്ങളില്ലേ,
അങ്ങനെ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അങ്ങനെ
എന്റെ തെരുവിൽ ഇൻഷൂറിന്റെ
ആ
ഉണ്ടോ? ഡോക്ടർ പറഞ്ഞില്ലല്ലോ.
പെണ്ണുങ്ങൾക്ക് ആദ്യം മുന്നേ തെരുവിന് വന്നത്
ഏ
അല്ല, അങ്ങനൊന്നുമില്ല, അത് വെറുതെ പറയാ.
എന്റെ കൈപ്പെട്ട് നല്ല ടാറ്റയുടെ കമ്പനി ആയിരുന്നു.
അങ്ങനെയൊന്നും ഇല്ലാന്ന്.
അല്ലേ?
ഏ കൊളസ്ട്രോൾ ഒന്നേ ഉള്ളൂ.
എന്നപ്പൊ ഇനി കമന്റിൽ അറിയുന്ന അങ്ങനെ ഉണ്ടോ ഇല്ലേന്നുള്ളത്.
ഉണ്ട് ഉണ്ട് വാപ്പച്ചില്ല.
ഇനി അഞ്ഞൂറ് പിന്നെ ടെസ്റ്റ് എടുക്കണം.
ഇത് ഈ ക- ഇത് പോസ്റ്റ് ഇട്ടിട്ട് ആ പോസ്റ്റ് ഇട്ട്
നേഴ്സ് നേഴ്സ് പറയുന്നു.
നേഴ്സ് നേഴ്സ് പറയുന്നുണ്ട് അധികൃതർ
എന്താ കൈ പിടിച്ചിട്ടിരിക്കുന്നത്?
അറിയാതെ പറഞ്ഞിട്ട്
അതോ
അത് ചെറുപ്പത്തിലെ അങ്ങോട്ട് ഇങ്ങനെ വളർന്നുണ്ടാവൂലേ, ചെറുപ്പത്തിലല്ലേ.
കയ്യൊക്കെ പോയതാ അത്ര. ഈ കയ്യ ഈ കയ്യൊക്കെ ഫുള്ള് എന്താണ് കമ്പിട്ടതാ? എങ്ങനെ? അങ്ങനല്ല, കം ഇജെന്താ പറഞ്ഞത്? പൊട്ടി എന്നിട്ടോ എങ്ങനെ പൊട്ടി?
പൊട്ടിയതെല്ല് പ്ലാസ്റ്റർ ഇട്ട് പത്താം ക്ലാസ് വീണതാ, കോണിയും വന്ന്
എങ്ങനെ പൊട്ടി? എവിടുന്ന്? ഏത് കോണിമെന്ന്?
അതിന് അന്നവിടെ
നമ്മ പോന്ന്
സ്കൂളിന്നോ?
കോണിണ്ടായിന്നാ,
വെക്കാം.
സ്കൂളിന്നോ?
ആ
അന്നവിടെ കോണിണ്ടായിന്നാ.
ഇവിടെ ഇവിടെ ഇപ്പൊ കൊറേ കൊല്ലായി സ്കൂൾ അവിടെ.
സ്കൂളിന്ന് സ്കൂളിന്ന് ഓടലും ചാടൽ ഓടി ചാടിയിട്ടേ. ഇതാ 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 പോണു ഇതാ പോണു. നമ്മളെ എങ്ങനെ ഉണ്ടായിരുന്നു മൂന്ന് ദിവസം?
അടിപൊളി.
നല്ല നല്ല സുഖം ഉണ്ടായിരുന്നില്ലേ ഞാൻ അല്ലാത്തോണ്ട്? സത്യം പറയാം കേട്ടോ. ഏ എങ്ങനെ ഉണ്ടായിരുന്നു?
അങ്ങനെ ചോദിച്ച അവസ്ഥേനെ കൊണ്ട് മാറിയെന്നല്ലേ സാഹചര്യം.
അങ്ങനെയല്ലേ
അങ്ങനെ വേ വേണ്ടീന്ന് വെച്ചില്ലല്ലോ.
ഞാൻ പറഞ്ഞു കേട്ടോ. രണ്ടു ദിവസം ഇവിടെ നിന്നോ, കാരണം എന്തായാലും അവൾക്ക് ഫീലിംഗ് ആവും. ഞാൻ പറഞ്ഞില്ലേ അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഫീല്.
ഒന്നാമത് എന്താന്ന് വെച്ചാണെങ്കിൽ ഓലത് മാത്രല്ലല്ലോ, മോനൂസ് ഉണ്ടല്ലേ. ഓനെ സ്കൂൾ പറഞ്ഞേക്കണോ മദ്രസ് പറഞ്ഞേക്കണോ.
ആ
ഇപ്പൊ മൂന്നാല് ദിവസം സ്കൂൾ തുറന്നിക്കല്ലോ, അപ്പൊ അതും കൂടി ഒഴിവാക്കിപ്പിക്കേണ്ടതില്ലല്ലോ. പിന്നെ ഇന്ന് പിന്നെ പെട്ടെന്ന് എന്താ വിളിച്ചാ അറിയോ, ഇനി എന്തായാലും പെരുന്നാക്ക് വരാനുള്ളതല്ലേ. എന്നെ കൊണ്ട് ഇനി
പെരുന്നാക്കോ? ഏത് പെരുന്നാക്ക്? ആ വലിയ പെരുന്നാക്ക്.
പാവണ്ടാവും.
പിന്നെ എന്താണ് വിശേഷം?
സുഖം
ഒരു വിവരവും ഇല്ല, അതുകൊണ്ട് ചോദിച്ചതാ.
നിനക്കല്ലേ എല്ലാം ഉണ്ടാവും.
മക്കളെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങളുടെ കിടകിടപ്പുകൾ. നല്ല പണിയിലാണ് അവിടെ.
അപ്പൊ ഞമ്മള് ചെലവ്
എന്താ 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 ചായ അതൊന്നും ആവശ്യമില്ല. ചായ അല്ലേ ഇപ്പൊ നമ്മള് കുടിച്ചു തരും കേട്ടോ.
നല്ല പനിയാണ്.
അതെ.
ആണോ?
പൊട്ടിച്ചാനായിട്ടില്ലേ?
അവിടുന്ന് എടുത്തോ?
ഓ
ഓ, അതെടുക്കാൻ പറ്റുമോ?
പൊട്ടിച്ചാനായിട്ടില്ല,
ഓ,
അവിടത്തെ ചെടിയൊന്നും ഇല്ലല്ലോ ഇപ്പൊ ഇനി.
ആ ആ ഇവിടെ ചെടിയൊക്കെ അതാ പൊടിച്ചു.
പൊട്ടിക്ക.
ആയിട്ടില്ല,
അതിന്റെ അടിയിൽ എടുക്കാം വേരാ.
ഇതെല്ലാരും കൊടുക്കുന്നല്ലേ?
എല്ലാരും കൊടുക്കണ?
ഓ ഇവിടെ അതല്ലേ ഉള്ളൂ.
നമുക്ക് പിന്നെ ചെടി കണ്ടു കഴിഞ്ഞാല് ഇങ്ങനെ പോ എവിടേക്കെങ്കിലും പോകുമ്പോഴൊക്കെ ഇങ്ങനെ റോഡ് സൈഡിലൊക്കെ എവിടെയെങ്കിലൊക്കെ ചെടി, വീടുകളിലൊക്കെ ചെടിയാണെങ്കിൽ
ആയിട്ടില്ല മോളെ. പറഞ്ഞാ കിട്ടൂല.
അല്ലേ?
അതിന്നൊരു പൊട്ട് തരുമോന്നാവോന്ന് വെച്ചാൽ വിചാരിക്കും.
ഹോട്ടൽ അവിടെ റൂമെടുത്തപ്പോ
ആ ആ നമ്മളന്ന് വയനാട് റൂം എടുത്തില്ലേ ജിൻസിയെ?
അങ്ങനെ ഉണ്ടാവും,
ജിൻസിയെ വയനാട് റൂം എടുത്തില്ലേ?
ആ ആ പൊട്ടിക്കാൻ നോക്കി ഒരു കഷ്ണം
അവിടെ നിന്ന് പറഞ്ഞ എന്താ അറിയോ, അതിനൊരു കഷ്ണം തരുമോന്നാവോലേന്ന്. ചെടിയുടെ പ്രേമിയാണമ്മ ഗൈസ്.
അങ്ങനെ കിട്ടിയുണ്ടാവും.
ഇല്ല, എല്ലാം ഉണ്ടാവും ഉണ്ടാവും.
കിട്ടി കിട്ടി. അതെ ആ അതെ,
മതി മതി.
വാ വാ, ചെടി പറിക്കാം.
മരുമകൾ ചെടി പറിച്ചെടുക്കാനുള്ള എല്ലാവിധ വിദ്യകളിലുമാണ്.
ചെറുത്.
മനസ്സേ മന വിളിച്ചോളാം, മന വിളിച്ചോളാം. അല്ലെ ഇപ്പൊ രണ്ടാളും ചെടിയൊക്കെ ഇപ്പൊ കൊണ്ടുപോകും. ആ ആ ആ മോനസ് പറയാൻ പോയി അല്ലേ? ആ ആ ഏ കത്തിയോ?
ഗൈസ്, ഇതവിടെ ഒരു ചെടി ചെടിയൊക്കെ ഇവിടെ പറിക്കും ഗൈസ്. ഗൈസ്, ഇതാ ചെടിയൊക്കെ പറിച്ചുകൊണ്ടുപോകാനുള്ള പ്ലാനിലാണ് മക്കളെ ഇവര്.
ഇതാപ്പത് ആ
ഇത് നമ്മളെ ഇത് നമ്മളെ കുടിയിലുണ്ടായിരുന്നില്ലേ?
ഉണ്ടായിരുന്നു, പോയി.
ആ
ഇപ്പഴത്തെ ചെടി നമുക്ക് വെച്ചാ തോന്നുന്നു.
ഉം.
അത് ഇത് അവിടെ ഉണ്ടായിരുന്നല്ലോ, ഇഷ്ടം പോലെ പോയിക്കാണ്.
ഇങ്ങനത്തെ ചെടി പഠിച്ചാ മതി. ഇതിന്റെ ഒന്ന് കുഴിച്ചിട്ട് അങ്ങനെ വരും.
ഇതാ തരത്.
അതല്ല,
ആണ്.
ഇതേത്? ഇതാണത്?
അല്ല,
ഏ ആണോ?
ഇത് ഇതാ. ആ, ഞാൻ ഇപ്പൊ പറിച്ച ഇതാ.
അതല്ല അതല്ല, ഇത് വേറെ അത് വേറെ.
അങ്ങനല്ല. ഏ, ഇത് വേറെ
ഇതാണിത്,
ആ
അല്ല, അത്
ഇതാണത്,
അതെ, അല്ലല്ല, ഇതതാണ് അത്.
രണ്ടും ഒന്നാ.
ഇതാണിത്,
ഈ പോട്ടത്തെ ഇതാണിത്. അതവിടെ നോക്ക്.
ഇതാ ഇതാണിത് കണ്ടോ?
ആ
ഇതാണിത്,
ഏത്? ഇത് വേറെ അത് വേറെ.
എന്താ?
ഇത്
അല്ലേ, ഇത് വേറെ അത് വേറെ അല്ലേ?
ഇതില്ല, നമുക്ക് ചട്ടി കുഴിച്ചിടാ.
ആ
പിന്നെ ഇതൊക്കെ ഇവിടുത്തെ അമ്മ ഉണ്ടാക്കിയതാട്ടോ. റോഡിന്റെ സൈഡിൽ ചെടികളൊക്കെ ഇത് ഞാൻ കാണിച്ചു തന്നിട്ടില്ലല്ലോ. മാഷാ അല്ലാ.
ചെടികളോ ചെടികളോ
എത്രയെങ്ങാനും ഗൈസ്. അപ്പോൾ ചായക്കുള്ള കടികളൊക്കെ റെഡിയായി, സ്പെഷ്യലുകളൊക്കെ റെഡി ആയിട്ടുണ്ട് ഗൈസ്. ഇത് കോഴിക്കോട് സ്പെഷ്യൽ ചക്കക്കൂട്ടാൻ. ഇതെങ്ങനെ ഉണ്ട് നോക്കിയിട്ട് തിന്നാൻ പറയട്ടെ. അതിനല്ലേ ഞാനത് പറയുകയും ചെയ്തു, ഞാൻ അതന്നെയല്ലേ.
മോളെ
ഓക്കെ, പക്ഷെ വെറൈറ്റി ആട്ടോ, നല്ല രസമുണ്ട് കാണാൻ അല്ലേ? ഞങ്ങളെ കാണാൻ നല്ല രസമുണ്ട്. ഇനി കഴിക്കുമ്പോ അതിന്റെ ബാക്കി റിവ്യൂ ഞാൻ പറഞ്ഞുതരാം. മാഷാ അല്ലാ. പിന്നെ ഇത് നമ്മളെ എൻ്റെ ഫേവറേറ്റ് ഐറ്റം ബ്രെഡ് പൊരിച്ചത്. ഈ ബിസ്ക്കറ്റ് പിന്നെ കടയിൽ നിന്ന് മേടിച്ചത്.
കോഴിമുട്ട എന്താ പറ്റിയ വെച്ചാണെങ്കിൽ ജിൻസിയുടെ സ്പെഷ്യൽ.
കോഴിമുട്ട അത് കോഴിയുടേതാണ്. അത് അല്ല, കോഴിമുട്ട കോഴിമുട്ട കോഴിയുടെയാണ്.
അതുകൊണ്ട് എങ്ങനെ ആയിക്കണേ? ആ, അതാ സംഭവം പറ്റിയെന്നറിയോ?
ആ എന്താ പറ്റി?
കോഴിക്കോട്ടത്തെ കോഴിയുടെ മുട്ട. ഉപ്പിട്ടില്ല ഫസ്റ്റ് പിന്നെ ഇട്ടത്.
അത് കുഴപ്പമൊന്നുമില്ല.
അത് ഉപ്പൊന്നുമില്ല.
ഞാൻ എന്നാ പോയി
ഉപ്പ് കൂടിയാലേ പ്രശ്നമുള്ളൂ. ഉപ്പ് കൂടിയാൽ നമുക്ക് ഉപ്പ് കുറക്കാൻ പറ്റൂല. പക്ഷെ ഉപ്പില്ലെങ്കിൽ നമുക്ക് ഉപ്പിടാം. അപ്പോൾ ആദ്യം ഇതിൻ്റെ ടേസ്റ്റ് നോക്കിയിട്ട് റിവ്യൂ പറയാം കേട്ടോ. ഓക്കെ, സ്പൂൺ വേണം, സ്പൂൺ വേണം.
സ്പൂൺ വേണോ?
ആ അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഒരു ടേസ്റ്റ് എത്ര ഉണ്ട് നോക്കിയിട്ട് ഇപ്പോൾ പറയാം.
ഉണ്ടാക്കിയത്.
നല്ല ചൂടുണ്ട്,
ആടുത്തെ ഇവിടുത്തെ തമ്മിൽ ഭയങ്കര വ്യത്യാസമുണ്ട്.
ആ വ്യത്യാസമുണ്ട്,
ചൂട്.
ഇതിന് ചക്കന്റെ സ്വയം നല്ല ഉണ്ടാവും, മറ്റേന്
ടേസ്റ്റ് ഉണ്ട്, ടേസ്റ്റ് ഉണ്ട്.
തേങ്ങ അരച്ചിട്ടില്ല
ജീരകത്തിന്റെ സ്വയം ഉണ്ടാവുക.
നമ്മള്, തേങ്ങ അരച്ചിട്ടില്ല.
ഒരു വെറൈറ്റിയാ,
അച്ഛണോ? ആ,
ജീരകം ഇടൂല.
ഇവിടുത്തെ ഇവിടെ ഇങ്ങനത്തെ കരവൊക്കെ.
ഒരു വെറൈറ്റിയാണ് ഇവിടുത്തെ. അവിടുത്തെ ഇവിടുത്തെ നല്ല വെറൈറ്റിയാണ്. പക്ഷെ ഇതില് ആ ഓക്കെ
ഡ്രസ്സിലാക്കണ്ടെന്നുള്ളൂ.
എന്നാ.
ഉം.
ഗെയ്സ്, ഞങ്ങൾ എന്തായാലും ഇവിടുന്ന് ഇറങ്ങാൻ നിൽക്കുകയാണ്. ജിൻസി ഉണ്ട് കേട്ടോ. ഞങ്ങൾക്ക് പെരുന്നാളിൻ്റെ കാര്യങ്ങളൊക്കെ അല്ലേ, സാഹചര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഓള് ആദ്യത്തെ പെരുന്നാളല്ലേ ഓളെ. ഇൻഷാ അല്ലാ നമുക്ക് സെറ്റാക്കണം. അപ്പോൾ എന്തായാലും ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല അപ്പാക്ക്, എല്ലാവരും ദുആ ചെയ്യണം. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ നേരം. ടാറ്റ.